നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ഞാൻ നിൽക്കില്ല.
കേരളത്തിലെ ഗവൺമെന്റ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ആവശ്യമായ സഹായം കൊടുക്കുന്നുണ്ട്.
എനിക്ക് പറയാനുള്ള കേൾക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇരിക്കുക, അത്രയല്ല. അല്ലല്ല, അതിലൊന്നും കാര്യമില്ല.
അതുകൊണ്ടാണ് നിങ്ങൾ ഇത് ചെയ്യുന്നത്.
അല്ലാതെ ഞാൻ ചോദിക്കട്ടെ, അപ്പളേ അതെ
പഞ്ചായത്തിന് എന്താ പ്രത്യേകിച്ച് എന്താ
നിങ്ങളുടെ മറുപടി
അതെ ഞാൻ ചോദിക്കട്ടെ,
നിങ്ങൾ ഉണ്ടാക്കിയത്?
പറയണ്ട.
അതങ്ങനെ വഴക്കുപിടിപ്പിക്കുകയൊന്നും വേണ്ട.
അല്ല, നിങ്ങൾ ആ തരത്തിലുള്ള വർത്താനം
അത് അങ്ങനെ ഞാൻ സംസാരിക്കുന്നില്ല.
അല്ല, മറുപടി
അംഗീകരിക്കുന്നതല്ല.
നിങ്ങൾ അംഗീകരിക്കും.
അത് വെറുതെ സർക്കാർ മറുപടി പറഞ്ഞോളൂ, മറുപടി പറഞ്ഞോളൂ.
അതെ, ഞാൻ
വെറുതെ സർക്കാരിനെ നെഞ്ചത്ത് കയറണ്ട.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളെ അംഗീകരിക്കാൻ വേണ്ടി അല്ലാതൊന്നും പറയണം.
ഗവൺമെന്റ് തരുന്ന പണം കൊണ്ടാണ് പഞ്ചായത്ത് പ്രവർത്തിക്കുന്നത്.
നിങ്ങളുടെ അംഗീകാരത്തിന്റെ പ്രശ്നമൊന്നുമില്ല.
പിന്നെന്താ
പക്ഷെ നിങ്ങൾ പറഞ്ഞതിന് മറുപടി പറയാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അതുകൊണ്ട് പറയണം. പെൻഷൻ കൊടുക്കാത്ത 18 മാസം ഫണ്ട് കൊടുത്തിട്ടുണ്ടാവില്ലായിരിക്കും. അതിപ്പോ ആളുകളാണ് കുറ്റക്കാര്.
ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് അതേ കൊടുത്തല്ലോ, 1600 കൊടുത്തു, ഇനിയും വർദ്ധിച്ചു.
നിങ്ങൾ അത് കൊടുക്കാതെ കൊണ്ട് കയറിയതല്ലേ? അപ്പൊ നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയില്ല, അത് നിങ്ങൾക്ക് കഴിയില്ല. ആ അനുവദിച്ചു കഴിഞ്ഞു.
കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് അർഹമായ വിഹിതം കിട്ടാൻ യോജിച്ച സമരം നടത്താന്ന് പറഞ്ഞ് നിങ്ങൾ തയ്യാറായില്ലല്ലോ.
അങ്ങനെ പറയണ്ട. ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ സർക്കാരിന് കിട്ടിയില്ല, സർക്കാരിന്
ഇവിടെ നിങ്ങൾ
ഒരു
കിട്ടിയില്ലാന്ന്.
യോജിക്കണം പറഞ്ഞല്ലോ.
അതുപോലെ ഞങ്ങൾക്ക് കേന്ദ്രത്തിന് കിട്ടിയിട്ടില്ല.
തറവാട്ട് കാരണവർ തറവാട് മുറിച്ചിട്ട് അയൽവക്കക്കാരുടെ കാശ് വേണം പറഞ്ഞ എവിടുത്തെ ന്യായമാണ്?
അപ്പൊ നിങ്ങളെ യോജിച്ച കാര്യത്തിന്
അപ്പൊ നിങ്ങൾ എന്താ പറഞ്ഞത്?
അതൊന്നും കേൾക്കാൻ വേണ്ടി
തയ്യാറല്ല.
അപ്പൊ നിങ്ങൾ കൊടുക്കാൻ, അപ്പൊ അകലെ അതിലെ നിങ്ങൾ കൈ കൊടുക്കും.
നിങ്ങൾ BJP
അതാണ് ഞങ്ങൾ കൊടുക്കണേ.
ആ, അതന്നെ.
സഹായിക്കാനാണ്.
അതാണ്. അപ്പൊ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യണത്. സർക്കാരിന്റെ ഔദാര്യമല്ല ഈ ചെയ്തതൊന്നും. അതായി പറഞ്ഞത്.
അല്ല, അതല്ല ചെയ്യണം തന്നെ ഞങ്ങൾ പറഞ്ഞത്.
ആ അല്ലല്ലോ, അതല്ലല്ലോ പറഞ്ഞേ.
സർക്കാരിന് അവിടെ പഞ്ചായത്തിന് അതിനെ ഫണ്ടെടുത്ത് ചെയ്യണം. ഫണ്ടുണ്ടല്ലോ, സർക്കാർ പഞ്ചായത്തിന് ഫണ്ടുണ്ടല്ലോ, അതിനെടുത്ത് ചെയ്യണം തന്നെ ഞങ്ങൾ അന്ന് പറഞ്ഞത്.
pazhayannur ഗ്രാമപഞ്ചായത്ത് ബജറ്റ് ബഹിഷ്കരിച്ച് പ്രതിപക്ഷാംഗങ്ങൾ.
ആ വ്യക്തിപരമായിട്ട് സത്യം പറഞ്ഞു.
പൊതുവായ കാര്യങ്ങൾ പറയും,
ആ നിങ്ങൾ പറയണത് നിങ്ങൾ പറഞ്ഞതിന് നിങ്ങൾ പറഞ്ഞില്ല. നിങ്ങൾ പഞ്ചായത്ത്
അത് വേണ്ട. ഏയ് അങ്ങനെ വേണ്ട.
അതൊക്കെ നമ്മുടെ മാന്യമായിട്ട്
അപ്പൊ ജനാധിപത്യപരമായി പറയാനുള്ള അവകാശമുണ്ട്, ഞങ്ങൾ പറഞ്ഞു. അതിന് നിങ്ങൾ വ്യക്തിപരമായി ആക്ഷേപിക്കേണ്ട കാര്യമില്ല മെമ്പറെ.
അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. ജനാധിപത്യമായ രീതിയിൽ നിങ്ങൾ പറഞ്ഞതിന് ഞാൻ മറുപടി പറഞ്ഞു.
ഞങ്ങൾ ഇവിടെ ഭരണകക്ഷി, ഇവിടെ പഞ്ചായത്തിന്റെ വികസനത്തിന് വേണ്ടി എല്ലാ പിന്തുണയും ഞങ്ങൾ നൽകുന്നു.
വ്യക്തിപരമായി പറഞ്ഞതിന് മറുപടി ഞങ്ങളില്ലാതെ പറഞ്ഞില്ലല്ലോ, ഇല്ലാതെ പറഞ്ഞില്ലല്ലോ.
പിന്നെന്താ ചെയ്യാവുന്ന കാര്യം ചെയ്യുന്നുണ്ട്.
ആ പറഞ്ഞില്ലേ? പ്രസിഡന്റ് വ്യക്തിപരമായിട്ട് പറയുന്ന കാര്യമില്ലല്ലോ. പ്രസിഡന്റ് വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ പ്രസിഡന്റ് വ്യക്തിപരമായിട്ട് പറയും. അതിന് യാതൊരു സംശയം വേണ്ട, അതിന് പേടിച്ചിട്ടൊന്നും വേണ്ട, അത് നടക്കൂല.
ഏയ്
നിങ്ങൾ അല്ലല്ല
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഏകാധിപത്യ നടപടിയിൽ പ്രതിഷേധിച്ചാണ് ബഹിഷ്കരണം. ബജറ്റ് അവതരണത്തിലെ ചർച്ചയ്ക്കിടെ വാക്കേറ്റമുണ്ടാവുകയും തുടർന്ന് പ്രതിപക്ഷം ഇറങ്ങിപ്പോവുകയുമായിരുന്നു.
അന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ നിയമം മാറി.
ആ പട്ടികളൊക്കെ അതെ, അന്ന് ആണുങ്ങളെ ഭരിച്ചിരുന്നത്. അപ്പൊ ഇവിടെ നടന്നിരുന്ന നാട്ടിലെ കാര്യങ്ങളൊന്നും നടക്കണില്ല. ഇപ്പൊ പന്നിയെ പിടിക്കുന്ന കാര്യത്തിലപ്പൊ ഭയങ്കര സങ്കടം. എന്താണ് ഓരോരുത്തരുടെ സങ്കടം? 10 പന്നിയെ kondazhy ക്ക് അല്ല എന്താ വള്ളത്തോളായിരുന്നു 10 പന്നിയെ പിടിച്ചോണ്ട് കേരളത്തിലെ പന്നി ശല്യേ പറയും. ഈ സർക്കാർ ഉത്തരവാദിത്തത്തിന് ഒഴിഞ്ഞോടി എല്ലാം പഞ്ചായത്തിന്റെ മണ്ടയിൽ വെച്ച് 10 എണ്ണത്തിനെ പിടിച്ചാൽ നമ്മുടെ നാട്ടിലെ പന്നി ശല്യം പിടിക്കും.
അതല്ല, കേരളത്തിൽ ആദ്യമായിട്ടൊരു തീരുമാനമാണ് വനം
വെറുതെ നാണങ്ങൾ. അതെ, വെറുതെ
നിയമം അനുസരിച്ച് ചീഫ് വൈൽഡ് ലൈഫ് വാർഡിന്റെ അധികാരമാണ് പഞ്ചായത്ത് പ്രസിഡന്റിന് കൊടുത്തിട്ടുള്ളത്.
ഒരു ബഡ്ജറ്റിൽ ഒതുങ്ങി നിന്ന് പറയേണ്ട കാര്യങ്ങൾ നാണം കെട്ട രീതിയിൽ അവതരിപ്പിക്കാൻ വേണ്ട.
അല്ലല്ല, അത് പറയണ്ട.
പഞ്ചായത്ത് പ്രസിഡന്റിന് തന്നിട്ടുള്ള അധികാരമാണത്.
അതൊക്കെ ഒരു മാന്യത വേണം, ഒരു
പരിപാടി
നിങ്ങളത് ചെയ്യുന്നില്ല.
മാന്യതയും സംസ്കാരവും വേണം.
അല്ലല്ല അല്ലല്ല, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതില്ലാതെ പറഞ്ഞിട്ടൊരു കാര്യമില്ല, അത് അംഗീകരിക്കാൻ കഴിയില്ല.
ഇത്
ഞാൻ ആദ്യം ഇവിടെ പ്രതിപക്ഷ നേതാവ് മാന്യമായിട്ട് കാര്യങ്ങൾ സംസാരിച്ചു, നിങ്ങളാരും ഒന്നും മുണ്ടിയില്ല.
നിങ്ങൾക്ക് തന്നിട്ടുള്ള അധികാരമാണത്. കേരളത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ എന്ന നിലയിൽ തന്നിട്ടുള്ള അധികാരമാണ്.
പിന്നീട് സംസാരിച്ച ആളുകളൊന്നും മാന്യതയില്ലാത്ത രീതിയിലുള്ള കുറെ കാര്യങ്ങൾ സംസാരിക്കുക.
മാന്യത പറയുന്നത് ഞങ്ങൾ മുഴുവൻ പറഞ്ഞ് കേട്ടിരിക്കാൻ പറ്റുമോ?
അങ്ങാടിയിലെ യൂണിയൻകാരുടെ അടുത്ത് പ്രസംഗിക്കും പോലെ ഇവിടെ വന്ന് പ്രസംഗിക്കേണ്ട കാര്യമുണ്ടോ?
അല്ലല്ല, നമ്മളൊക്കെ അങ്ങാടി അല്ലേ, എല്ലാവരും അങ്ങാടിയിലെ യൂണിയൻകാരുടെ ഇടയിൽ കയറി വരുന്നവരാ.
ഇവിടെ ഇരിക്കുന്ന യൂണിയൻകാരല്ല, ഇവിടെയൊക്കെ കാര്യങ്ങളൊക്കെ മെമ്പർമാരാ. പിന്നെ ഒരാളുടെ സങ്കടം, അടുത്ത തവണ പഞ്ചായത്ത് മെമ്പർ ആവില്ലാന്ന്.
ആകാശത്താരും ഇറങ്ങിയതല്ല. പിന്നെന്താ
പഞ്ചായത്ത് മെമ്പർ ആവണമെങ്കിൽ ഇപ്പൊ ആയ മെമ്പറുടെ പ്രവർത്തനം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെമ്പറാവും.
അവിടെ വനിതയാണെങ്കിലോ, അവിടെ വനിതയാണെങ്കിലോ സാരി എടുത്തിട്ട് നല്ലതാണല്ലോ.
അതാവാൻ കഴിഞ്ഞില്ലെങ്കിൽ ആവില്ല. കയ്യിലിരിപ്പ് നല്ലതാണെന്ന് അവിടെ അല്ലെങ്കിൽ വേറെ സ്ഥലത്ത് നിൽക്കാം.
നിങ്ങൾ അതിനൊന്നല്ല പറഞ്ഞത്.
അപ്പൊ അതൊന്നും പറയണ്ട.
നിങ്ങൾ ഈ കാര്യങ്ങൾ
പറഞ്ഞ മറുപടി, പറഞ്ഞ എല്ലാ കാര്യത്തിനും മറുപടി ഉണ്ട്.
ഗവൺമെന്റ് തന്നിട്ടുള്ള കാര്യമാണ്. ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ അധികാരം പഞ്ചായത്ത് പ്രസിഡന്റിന്.
ആ അധികാരത്തിനെ പറ്റിയൊക്കെ,
ആ അധികാരം ഉപയോഗിച്ച് ചെയ്യണം. തെരുവ് നായ്ക്കളെ കൊല്ലാൻ പറ്റില്ല, കൊല്ലാൻ പറ്റില്ല.
അല്ല അധികാരത്തിനെ പറ്റി ഈ ഹാളിന്റെ ഉള്ളിലുള്ള എല്ലാവർക്കും അറിയും. അത് പുറത്ത് പറഞ്ഞാൽ ചിലപ്പോ ആരെങ്കിലും തെറ്റിദ്ധരിക്കും.
അതുകൊണ്ട് ABC ഇത് നടത്തണതിന് അത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു ഞങ്ങള്.
ആ അത് ചെയ്യില്ല.
കഴിവുകേട് ബഹളം വെച്ചിട്ട് അവസാനിപ്പിക്കുക.
അല്ല കഴിവുകേട്, അതെ ഷക്കീറിന്റെ കഴിവുകേട് എങ്ങനെ നിശ്ചയിക്കണം അളവ് എനിക്കറിയാം.
സ്വന്തം കഴിവുകേട് ബഹളം വെച്ചിട്ട് അവസാനിപ്പിക്കാൻ നോക്കണ്ട, അത് ശരിയല്ല.
അപ്പൊ ഷക്കീറിന്റെ കഴിവിനെ പറ്റി ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ മസിൽ പിടിക്കണ്ട
സ്വന്തമായിട്ടുള്ള കഴിവ്.
ഈ ഭരണസമിതി
ഷക്കീർ, ഇതൊരു ജനാധിപത്യ സംവിധാനമാണ്. അതിൽ സംസാരിക്കുന്ന രീതി സംസാരിക്കുക, മറ്റത് വേണ്ട. അതൊക്കെ നമുക്ക് രണ്ടു കൂട്ടരും ആ പണിയല്ലേ ചെയ്യണേ, അത് ഇവിടെ വേണ്ടല്ലോ.
ഞാൻ വൃത്തികേടായിട്ടൊന്നും പറഞ്ഞില്ല.
അതിന് നമ്മൾ രണ്ടു കൂട്ടരും പുറത്താ പണി ചെയ്യണ്ടേ, അത് അവിടെ ചെയ്യാം.
ഞാൻ വൃത്തികേടായിട്ടൊന്നും പറഞ്ഞില്ല.
ഇവിടെ അത് വേണ്ട.
ബഡ്ജറ്റ് ഞാൻ വൃത്തികേടായിട്ടൊന്നും പറഞ്ഞില്ല.
ഇവിടെ വ്യക്തിപരമായിട്ടുള്ള ആരോപണങ്ങൾ വേണ്ട. അല്ല പിന്നെ അഴിമതി, അല്ല പിന്നെ അഴിമതി ചെയ്തു എന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിയണം.
ബഡ്ജറ്റിലുള്ള അതിനെ എതിർത്ത്
നിങ്ങൾ സാധനം ചെയ്തു തരാം.
അഴിമതിയുടെ പേരിലല്ലേ
പിന്നെ
നിങ്ങൾക്ക് ഒരു രൂപയുടെ
ഓംബുഡ്സ്മാൻ കുറ്റക്കാരാന്ന് ശിക്ഷിച്ചിട്ടുള്ളത്,
പിന്നെ നിങ്ങൾ അപ്പീല്
അഴിമതി എന്റെ പേരിൽ
കുറ്റക്കാരാന്ന് പറഞ്ഞിട്ടുള്ളത്.
പോയിരിക്കണേ?
നിങ്ങൾക്ക് ഞാൻ നിങ്ങളോട് വെല്ലുവിളിക്കാം, നിങ്ങൾ ജന്മം കൂട്ടിയേ പറ്റുമോ?
നിങ്ങൾ എന്തിനാ അപ്പീല് പോയത്? നിങ്ങൾ എന്തിനാ അപ്പീല് പോയത്?
ഓംബുഡ്സ്മാൻ അഴിമതിയാണെന്ന് പറഞ്ഞ് പൈസ എടുക്കാൻ പറഞ്ഞില്ലേ?
ഒരു ജന്മം കൂട്ടിയേ പറ്റുമോ? അത് നിങ്ങളെ അതെന്താ ആര് അഴിമതി നടത്തിയതാ? ഞാൻ പഞ്ചായത്ത് നടത്തിയത്
പഞ്ചായത്ത് പ്രസിഡന്റിന് അനുജൻ കത്ത് പറഞ്ഞ പിന്നെന്താ?
ആര് കത്തുന്നത്? ഞാൻ വെറുതെ വർത്താനം.
നിങ്ങളുടെ അനുജൻ അഴിമതിയിൽ
അത് തന്റെ വീട്ടിലെ സംസ്കാരം, എന്റെ അല്ല. ആ വർത്താനം പറയണ്ട.
അനുജൻ തന്നു.
ഏത് കടലാസിലാ?
നിങ്ങളുടെ അനുജൻ ചെയ്തു എന്ന് പറഞ്ഞിട്ടാ വന്നാക്കണത്.
ഏത് കടലാസിലാണ്? നിങ്ങൾ പാർട്ടിക്കാർ വിളിച്ചു പറഞ്ഞാണ്.
നിങ്ങൾ അഴിമതി നടത്തിയ ആരോപണം ഓംബുഡ്സ്മാന്റെ രേഖയിലുണ്ട് ഇവിടെ.
ഏത് കടലാസിലെ തെളിയിക്ക്, അത് തെളിയിക്ക്.
ആ അഴിമതി നടത്തിയ കൊണ്ടാണ് തൊഴിലുറപ്പ് പദ്ധതി ഇതായിട്ടുള്ളത്.
നിങ്ങൾ ഒരു കുടുംബ അത് അന്തസ്സില്ലാത്ത വർത്താനം ബഡ്ജറ്റിൽ പറയരുത്.
പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ആൾക്കാരെന്നല്ലേ പറഞ്ഞത്.
അന്തസ് വേണം
അല്ലല്ല, ഇത്
ആര് പറഞ്ഞു? എടോ എന്റെ സുധീഷേ, അങ്ങനെ അതൊന്നും വേണ്ട.
നിങ്ങൾ അപ്പീല് പോയത് എന്തിനാ? അപ്പോ
ആ വക ചർച്ചയ്ക്ക് നമ്മൾ പോകണ്ട, വേണ്ടാത്തതിലേക്ക് പോകണ്ട.
നിങ്ങളല്ലേ എടുത്തിട്ടുള്ളത്?
ആ എടുത്ത് നീ ഷക്കീർ പറഞ്ഞാണ് ഇവിടെ
നിങ്ങൾ എടുത്തില്ല.
അത് ജനാധിപത്യപരമായി ഇതിനെ വിമർശിക്കാനുള്ള അധികാരമുണ്ട്.
ഒരു മീറ്റിംഗിൽ പറയേണ്ട കാര്യമാണ്, ഇവിടെ ഒരു യോഗത്തിൽ പറയേണ്ട കാര്യമാണ് നിങ്ങൾ പറയണത്.
അതിനെ അസഹിഷ്ണുതയോട് കാണണ്ട.
വൃത്തികേടുകൾ സംസാരിക്കരുത്, മാന്യമായിട്ട് കാര്യങ്ങൾ പറയുക.
ഞങ്ങൾ മാന്യമായിട്ടാണ് വിമർശിച്ചത്.
ഞങ്ങൾ ഇവിടെ ആരും വൃത്തികേട് പറഞ്ഞിട്ട് ഞങ്ങൾ ജനങ്ങളുടെ ആവശ്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ.
നിങ്ങളെ പറഞ്ഞ നിങ്ങൾ പറഞ്ഞു, പാർട്ടിയുടെ ഒന്നും ഒരു
നിങ്ങൾ ധിക്കാരം കാണിക്കണ്ട,
ബസ്
മാന്യത പറഞ്ഞില്ല.
കയ്യൂക്കിന്റെ ഭാഷയും കാണിക്കണ്ട.
സ്റ്റാൻഡിന്റെ
അതിനാണ് പറഞ്ഞ കയ്യൂക്ക്.
അതൊന്നും ഞങ്ങളുടെ അടുത്ത് നടക്കില്ല.
അത് അങ്ങനെ നിങ്ങൾ വരില്ല.
നിങ്ങൾക്കിപ്പോ ഇതിനകത്ത് 4 മെമ്പർമാർ കൂടുതൽ വെച്ച് വേണ്ട, അത് വേണ്ട, മനസ്സിലായിക്കോ?
അതെ, അതൊന്നും വേണ്ട. കയ്യൂക്കിലല്ല നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ആ മനസ്സിലായിക്കോളൂ.
പക്ഷെ പറയേണ്ട കാര്യങ്ങൾ പറയാം.
ഇവിടെ 4 മെമ്പർമാർ.
വേണ്ട,
pazhayannur പഞ്ചായത്തിലേത് ജനവിരുദ്ധ ബജറ്റാണെന്നും മറുപടി പറഞ്ഞ പഞ്ചായത്ത് അംഗങ്ങളുടെ ജനാധിപത്യത്തെ ചോദ്യം ചെയ്തുവെന്നും പ്രതിപക്ഷം.
ഭാവനാപൂർണമായ ഒരു പദ്ധതികളും അതിൽ ആവിഷ്കരിച്ചിട്ടില്ല. ഗവൺമെന്റിനെ എതിരായി പ്രസംഗിക്കുക എന്ന് മാത്രം. കേരള ഗവൺമെന്റ് ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത വിധത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി സംഖ്യ അനുവദിക്കുകയാണ്, സംഖ്യ നീക്കിവെച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പണം ഉപയോഗിച്ച് സർക്കാർ മാനദണ്ഡമനുസരിച്ച് ബഡ്ജറ്റ് തയ്യാറാക്കുമ്പോൾ ആ ബഡ്ജറ്റിൽ ഗവൺമെന്റിനെ, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്, പിണറായി വിജയൻ ഗവൺമെന്റിനെ കുറ്റം പറയാൻ വേണ്ടി മാത്രമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് തയ്യാറായിട്ടുള്ളത്. കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിന് അർഹമായ ഫണ്ട് നിഷേധിക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ കോൺഗ്രസ് തയ്യാറല്ല. ഇവിടെ LDF സഹകരിക്കണം എല്ലാ കാര്യത്തിലുമെന്ന് ആവശ്യപ്പെടുന്ന പഞ്ചായത്ത് ഭരണസമിതിയാണ് അനാവശ്യമായി പ്രകോപനമുണ്ടാക്കി പഞ്ചായത്ത് മെമ്പർമാരുടെ ജനാധിപത്യപരമായ അവകാശത്തെ തടഞ്ഞുകൊണ്ട് ഏകപക്ഷീയവുമായി ഏകാധിപത്യപരമായ പ്രവണത സ്വീകരിച്ചു. അതിൽ പ്രതിപക്ഷം ശക്തിയായി പ്രതിഷേധിച്ചു. പ്രതിഷേധിച്ചെ തുടർന്നാണ് ഞങ്ങൾ ഈ ബഡ്ജറ്റ് സമ്മേളനത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് വാക്കൗട്ട് ചെയ്തിട്ടുള്ളത്. ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ തന്നിഷ്ടം, അഴിമതി, ധിക്കാരപരമായ നിലപാടിനെതിരെ അതിശക്തമായ പ്രക്ഷോഭം LDFന്റെ നേതൃത്വത്തിൽ പഴയന്നൂരിൽ ഞങ്ങൾ വളർത്തിക്കൊണ്ടുവരും. അഴിമതി നിറഞ്ഞ ഈ ഭരണം ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കും. എന്തെങ്കിലും വികസനം ഈ നാട്ടിൽ നടക്കുന്നുണ്ടോ?